ഇപ്പൊ കുറച്ച് ആൾക്കാർ മരിച്ചാ ഖുർആൻ ഓതാൻ പാടില്ല അല്ലേ? മരിച്ചോടത്ത് ഓത്തില്ലാത്ത ചില വീട് ഇവിടെ ഉണ്ടോ? ഏ മരിച്ചാ എന്തോതാൻ പാടില്ല? ഖുർആൻ ഓതാൻ പാടില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാ നമ്മളിനി എന്താ ചെയ്യാ? നമ്മളിപ്പോ ഒരാൾ മരണ വാർത്ത കേട്ടു, നമ്മളെന്താ ചെയ്യല്? നമ്മൾ ഈ സഭയിൽ ഇപ്പൊ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മൾ ഇന്ന ആള് മരണപ്പെട്ടു എന്ന്. അത് കേൾക്കുന്നതോടുകൂടെ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ഖുർആനാണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാഹി എല്ലാം പറ്റുമോ? പറ്റുമോ? എന്തേ? ഖുർആൻ ഓതാൻ പറ്റൂല. നമ്മൾ വിഷയങ്ങൾ പഠിക്കണല്ലോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാന്ന് ചെല്ലാൻ പറ്റുമോ? പറ്റൂല. എന്തുകൊണ്ട്? മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ മയ്യത്ത് അവസാനായിട്ട് ഭൂമിയിൽ നിന്ന് മറയാണ്. അപ്പൊ നമ്മളൊരു പിടി മണ്ണ് വാരിയിട്ട് കബറിലേക്ക് ഇടാൻ എന്താ പറയുന്നത്? മിൻഹാ ഖലഖനാക്കും. ഖുർആനാണോ അല്ലേ? അപ്പൊ ഇവർക്കൊരു പിടി മണ്ണ് വാരിട്ടാ മിൻഹാ ഖലഖനാക്കും ഓതാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ പിന്നെ ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാ നമ്മളിനി എന്താ പറയാ? അൽഹംദുലില്ലാ എന്ന് പറയാനും പറ്റൂല. കാരണം ദിക്റും ചെല്ലാൻ പറ്റൂല. പാർട്ടി മാറുമ്പോഴൊക്കെ നോക്കണം. ഇത് കൃഷി മാറി ചെയ്യല്ല, ഇത് കച്ചവടം മാറ്റി വേറെ കച്ചവടം തുടങ്ങല്ല, ഇത് അള്ളാന്റെ ദീനാണ്. അതിനൊരു അടിത്തറയുണ്ട്. ആദ്യം അള്ളാന്നുള്ളടത്ത് ഉറപ്പിച്ച് നിൽക്കണം. അതാണ് ഔലിയാക്കളെ മദതും ഔലിയാക്കളെ കറാമത്തും സഹായമൊക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മൊയ്ലിയാർ ഒരുപാട് ആലോചിച്ചു. കാരണം വെച്ചാൽ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്നിപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ട് തെളിവുണ്ടാക്കിയതാണ്. അപ്പോൾ മുജാഹിദ് മരിച്ചാൽ ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലാൻ പറ്റുമോ? കാരണം അത് ഖുർആനല്ലേ എന്ന്. അപ്പം മൊയ്ലിയാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് തെളിവുണ്ടാക്കാനേ. ഇവർക്കിതാ ഇവർക്കിതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത, പഠിപ്പിക്കാത്ത, സലഫ് സ്വാലിഹീങ്ങൾക്ക് പരിചയമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് തെളിവുണ്ടാക്കലാണ് ഈ മൊയിലാക്കന്മാർക്ക് പണി. അല്ലെങ്കിൽ നോക്ക് നിങ്ങൾ, ഇപ്പോൾ കുറേ ആൾക്കാർ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് അത് ഇവിടെ പറഞ്ഞ് കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലാണ്. അല്ല, ഇത് സലഫ് സ്വാലിഹീങ്ങൾ അവിടെ പ്രവാചകൻ്റെ അവിടെ മുതലേ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല, അങ്ങനെ ഓതുന്ന ഒരു ശീലം ഒരു ശൈലി നബി പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരുപാട് സ്വഹാബത്തൊക്കെ മരിച്ചു പോയിട്ടുണ്ടല്ലോ. അപ്പോൾ റസൂലുള്ള ഉള്ള സമയത്ത് തന്നെ ഒരുപാട് സ്വഹാബത്ത് എഴുത്തും വായനയും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ സ്വഹാബത്തിനെ അയച്ചു കൊടുത്തു. ആ അവരെ അവരവിടെ വധിച്ചു കളഞ്ഞു. എന്നിട്ട് അപ്പോൾ ഏത് സൂറത്താ ഓതിയത് മൊയ്ലിയാരെ? അല്ല, അങ്ങനെ ഏത് സ്വഹാബത്ത് ഏത് അധ്യായ ഓതിയത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് വിശദീകരിച്ച് പറയുക. ഈ തെളിവുണ്ടാക്കുന്നതിനേക്കാൾ പകരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ ജനങ്ങൾക്കൊക്കെ ഒന്ന് പഠിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ മൊയ്ലിയാർ തെളിവുണ്ടാക്കി. അങ്ങനെ കുറേ ആലോചിച്ച് പെട്ടി കിട്ടിപ്പോയി. എന്താണ്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ അത് തെളിവായല്ലോ. ഏയ്, അത് ഖുർആനാണ്. ഏ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി അമ്പത്തി ആറാമത്തെ ആയത്ത്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. ഇതാണ് ആയത്ത്. അപ്പൊ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് കേട്ടപ്പോൾ അത് ഖുർആനിലുള്ളതാണല്ലോ. ആ പിന്നെ മരിച്ചവർക്ക് ഇപ്പം അത് പറയാൻ പറ്റുമോ? കാരണം മരിച്ചവർക്ക് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം ഇത് ഖുർആനല്ലേ, അപ്പൊ അത് പറയാൻ പറ്റുമോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് ഞാൻ തുടങ്ങി വെച്ച ആയത്തുണ്ടല്ലോ, വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇൻ, അതായത് ഭയം, വിശപ്പ്, സ്വത്തുക്കൾ, സ്വത്തുക്കളിൽ, ദേഹങ്ങളിലൊക്കെ ഫലങ്ങളിലൊക്കെ കുറവ്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, പേടി തന്നിട്ട് ഭയം കൊണ്ട് പരീക്ഷിക്കും, ഇങ്ങനെ കുറേ പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് പിന്നെ അള്ളാഹു എന്താ പറഞ്ഞത്? അങ്ങനെ വല്ല ആപത്തും ബാധിച്ചാൽ അവരെന്ത് പറയും? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. അപ്പൊ ഇത് മരിച്ചോടത്ത് മാത്രം പറയാനുള്ള വാക്കല്ല. ചിലർ അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട് ഇത് മരിക്കുമ്പോൾ മാത്രം പറയാനുള്ള വാക്കാണെന്ന്. അല്ല. സ്വഹീഹ് മുസ്ലിമിലെ ബാബുമാ യുഖാലു ഇൻദൽ മുസീബ എന്ന് പറഞ്ഞ അധ്യായം തന്നെ ഉണ്ട്. ആ അധ്യായത്തിൽ ഈ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് അവിടെ വിശദീകരിക്കുന്ന ഹദീസിൽ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിങ്ങനെ മുസീബത്തൊക്കെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലാൻ പറഞ്ഞു. അത് മൂപ്പര് മരിച്ചോടത്തേക്ക് തെളിവായിട്ട് കൊണ്ടുവരികയാണ്, ഏ ഖുർആനല്ലേന്ന്. അപ്പൊ പിന്നെ നമ്മുടെ മൊയിലാർക്ക് അങ്ങനെ ആ ഒരുപാട് ആലോചിച്ചപ്പോൾ മൂപ്പർക്ക് ഇത് കിട്ടിയിട്ടില്ല. ഏത്? അള്ളാഹുവിൻ്റെ റസൂല് വഫാത്തായി പിന്നെ കിടക്കുന്ന ആ ഘട്ടം, ആ ഘട്ടത്തിൽ നബിയുടെ മരണം ആർക്കും അതങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉമർ അലി അള്ളാഹു അൻഹു വാള് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്, മരിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ തലയെടുക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ രംഗം. ആ ഘട്ടത്തിൽ സിദ്ദീഖ് റളി അള്ളാഹു അൻഹു മിമ്പർ കയറിയിട്ട് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ എന്നുള്ള ആയത്ത് ഓതിയിട്ടുണ്ട്. അപ്പൊ പിന്നെ മരിച്ചോടത്ത് ഓതിയും തെളിവായില്ലേ? മൊയിലേര് അത് മറന്നിക്കണ്, അല്ലെങ്കിൽ അതും കൂടി കൂട്ടിക്കൊണ്ട് വന്നേനെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ, ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ട് മരണപ്പെട്ടവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുകയാണ്. ഞാൻ പിന്നെ അതാണ് ഏറ്റവും നല്ലത്, ഞാൻ പിന്നെ വിശദീകരിക്കല്ല. അപ്പോൾ മൊയ്ലിയാർ കുറേ ആലോചിച്ച് തെളിവുണ്ടാക്കിയതാണ്. ഇതാണ് ഇവരുടെ പരിപാടി. ഏ ഇനി മുമ്പ് ആലോചിക്കാഞ്ഞിട്ടാണ്. അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ മുമ്പ് ഇതും കൂടി ഓതിയാനേ. പ്രവാചകൻ വഫാത്തിന്റെ ഘട്ടത്തിലേ ആ മരണം അതെല്ലാവരും അംഗീകരിക്കാതെ ആ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ഖുർആൻ ഓതിയിട്ടൊരു ഉത്ബോധനമൊക്കെ നടത്തി. അപ്പൊ അതെ, അപ്പൊ അവിടെയും ഓതിയത് ആയ തന്നെയാണ്. അപ്പൊ മരിച്ചോട് തന്നെയല്ലേ, നബി മരിച്ചെടുക്കുന്നില്ലേ? അതൊന്നും മൂപ്പർക്ക് തെളിവായിട്ട് കിട്ടിയിട്ടില്ല. അത്രത്തോളം അങ്ങോട്ട് ആലോചിക്കാനുള്ള ലെവലിൽ എത്തിയിട്ടില്ല. ഇപ്പൊ എന്താ വെച്ചാല് മുമ്പിലുള്ള ആൾക്കാരെ എങ്ങനെയൊക്കെ ഒന്ന് സോപ്പിട്ട് പിടിക്കണം, ഏഹ് അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവര് തെളിവിന്റെ കോലം നോക്കിയേ നിങ്ങൾ.
ഏ ഇവർക്ക് ഇതാണ് ഇവർക്ക് ഇതാണ് ഇവരുടെ സാഹചര്യം, അവസ്ഥ. അള്ളാഹു റസൂല് പഠിപ്പിക്കാത്ത, ഏ പ്രവാചകന്റെ കൽപ്പന ഇല്ലാത്ത, പ്രവാചകന്റെ പിന്നെ പ്രവാചകന്റെ ചെടിയും പരിശുദ്ധ ഖുർആൻ നമുക്ക് അള്ളാഹു റസൂല് നമുക്ക് ഒഴിവാക്കി തന്നു പോയതാണ്. അത് മുറുക്കെ പിടിച്ചു ഞങ്ങൾ പിഴയ്ക്കൂല എന്ന് പ്രവാചകൻ പറയുകയും ചെയ്തു. അപ്പൊ ഇവരെ പരിപാടി എന്താ? അതില് പറയാത്ത വല്ല കാര്യത്തിനൊന്ന് തെളിവുണ്ടാക്കലാണ് പരിപാടി. മരിച്ചോടത്ത് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് കണ്ടിട്ട് അവർക്ക് ആ രീതി ഇല്ല, അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല, അതിന് തെളിവില്ല. പിന്നെ മുസ്ലിയാക്കന്മാർക്ക് ആ തെളിവ് കിട്ടിയത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ തലയിൽ ഉദിക്കുന്ന കുറേ തെളിവുകൾ അത് ഖുർആൻ വളച്ചൊടിച്ചിട്ട് ഇവരിങ്ങനെ കാട്ടിക്കൂട്ടി പൊതുജനങ്ങളെ മുമ്പിലിരിക്കുന്നവരെന്ത് ചെയ്യും? ആ കാര്യമാണല്ലോ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഖുർആനുള്ളതല്ലേ, അപ്പം മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പറയാൻ പറ്റുമോ എന്ന് വരുത്തിയിട്ട് ജനങ്ങൾ എന്ത് ഐഡിയയിലാണെന്ന് അറിയാം മൊയിലാർ ആ തന്ത്ര വല്ല വല്ലാത്ത തന്ത്രമാണ്. ആ തന്ത്രത്തിൽ കൂടെ എന്ത് ചെയ്യുക, മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പറ്റും എന്ന് വരുത്തുകയാണ്. ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തും വായനയും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ പറഞ്ഞു വിട്ട സ്വഹാബത്തിനെ അവർ വധിച്ചു കളഞ്ഞു. ഏത് അധ്യായമാണ് ഓതിയത്? ആരാണ് ഖത്തബര കെട്ടിയത്? ഏത് സൂറത്താ ഓതിയത്? എത്ര മുത്തഅല്ലിം സ്വഹാബത്തിനെ ഓതാൻ വിട്ടു? അല്ല, ഇവിടെ പിന്നെ ഖത്തബര കെട്ടിയിട്ട് ഖബറിൻ്റെ മുത്തഅല്ലിമീങ്ങളെ വിളിച്ചിട്ടാണല്ലോ ഓതിക്കല്. എത്ര സ്വഹാബത്തിനെയാണ് പിന്നെ ഓതാൻ വേണ്ടി ഇരുത്തിയത്? ഏ ഇതൊക്കെയാണ് പറയേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ പ്രവാചകൻ പഠിപ്പിച്ച വിപത്തുണ്ടാകുമ്പോൾ ആപത്തുണ്ടാകുമ്പോൾ ചൊല്ലാനുള്ള പ്രാർത്ഥന ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് എന്ന് അത് നിങ്ങൾ മരിച്ചോടത്ത് ഓതാൻ വേണ്ടി എന്ത് ചെയ്യുക, കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടെ നിങ്ങളുടെ തെളിവിൻ്റെ കോലം. പിന്നെ അതുമാത്രമല്ല, മുമ്പ് ഒരു മൊയിലാര് അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞ മരിച്ചവരെ വിളിക്കാൻ വേണ്ടി തെളിവായിട്ട് കൊണ്ടുവന്ന പോലെയാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ മുസ്ലിയാക്കന്മാർ ഉണ്ടാക്കുന്ന തെളിവുകളാണ്, അവരുടെ തെളിവ് തലയിലൊതിക്കുന്ന തെളിവുകളാണ്. ഏ യുക്തിക്ക് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. ഇസ്ലാം പൂർണ്ണമാണ്. കൃത്യമായിട്ട് എന്തൊക്കെയാണ് ദീനിൻ്റെ നിയമങ്ങളെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിലേക്ക് അടുക്കുന്ന എല്ലാ തിന്മകളും നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഏ സ്വർഗത്തിൽ കിടക്കുന്ന എല്ലാ കിടക്കേണ്ടുന്ന എല്ലാ നന്മകളും നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നും വിട്ടുപോയിട്ടില്ല. ഇവരെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നബി എന്തൊക്കെയോ മറച്ചു പിടിച്ചിട്ടുണ്ട്, ഏ നബി എന്തൊക്കെയോ തരാതെ പോയിട്ടുണ്ട്. അത് പൂർണ്ണാക്കാനാണ് മുസ്ലിയാക്കന്മാരെന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കേട്ട് പഠിച്ച് സത്യം സത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.